അപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തിരുവിതാംകൂർ തിരുക്കൊച്ചി മഹാരാജാക്കന്മാർ തമ്മിൽ ഏർപ്പെട്ടിട്ടുള്ള കവനന്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ Travancore Cochin Hindu Religious Institutions Act എന്ന് പറയുന്ന നിയമം വരുന്നത്. ഈ Travancore Cochin Hindu Religious Institutions Act ആണ് ദേവസ്വം ബോർഡിൻ്റെ പ്രാഥമിക നിയമം അല്ലെങ്കിൽ അടിസ്ഥാന നിയമം. ഈ Travancore Cochin Hindu Religious Institutions Act പ്രകാരമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡുകൾ, കൊച്ചിൻ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡുകൾ നിലവിൽ വന്നിട്ടുള്ളത്. ഐക്യ keralam, പിന്നീട് മലബാറിനെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഐക്യ keralam രൂപപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് മാത്രമാണ്. അതായത് ഐക്യ കേരളത്തെക്കാൾ, നമ്മുടെ കേരള സംസ്ഥാനത്തെക്കാൾ പഴക്കമുണ്ട് ദേവസ്വം ബോർഡ് രൂപീകരിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ നിയമത്തിന്. ആ നിയമത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം ക്ഷേത്രങ്ങളെ സ്വയംഭരണ സ്ഥാപനങ്ങളാക്കി ഒരു പ്രത്യേക ഇൻസ്റ്റിറ്റ്യൂഷന് കീഴിൽ, ഒരു സർക്കാരിന് കീഴിലല്ലാത്ത ഒരു പ്രത്യേക സ്വയംഭരണാധികാരമുള്ളൊരു സ്ഥാപനങ്ങൾക്ക് കീഴിൽ ഈ ക്ഷേത്രങ്ങളെ കൊണ്ടുവരികയും ആ ക്ഷേത്രങ്ങളുടെ അഭിവൃദ്ധിയും പുരോഗതിയും ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിനന്ന് തയ്യാറാക്കിയിരുന്നൊരു മാതൃക എന്ന് പറയുന്നത് മൂന്ന് പേരടങ്ങുന്ന ദേവസ്വം ബോർഡുകൾ. ആ ദേവസ്വം ബോർഡിലെ ഒരു പ്രതിനിധിയെ ഇദ്ദേഹം നിശ് നിശ്ചയിക്കുക. അതായത് രാജപ്രമുഖ് സ്ഥാനം, ഗവർണർ എന്ന് പറയുന്ന സ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നിലവിൽ വരുന്നതിന് മുമ്പ് ട്രാവൻകൂർ കൊച്ചിൻ യൂണിയന്, തിരുവിതാംകൂർ കൊച്ചിൻ യൂണിയന് രാജപ്രമുഖ് എന്ന് പറയുന്ന സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. അത് വല്ലഭായ് പട്ടേലും തിരുവിതാംകൂർ മഹാരാജാവും തമ്മിലുള്ള ഏർപ്പെട്ടിട്ടുള്ള കരാർ പ്രകാരം തിരുവിതാംകൂർ മഹാരാജാവിന് രാജപ്രമുഖ് സ്ഥാനം നൽകും എന്നുള്ളതായിരുന്നു വ്യവസ്ഥ. ഒരു ഈ മൂന്ന് അംഗങ്ങളിൽ ഒരംഗത്തെ ഈ തിരുവിതാംകൂർ മഹാരാജാവാകുന്ന രാജപ്രമുഖ് നിർദ്ദേശിക്കുക, ഒരംഗത്തെ നിയമസഭയിലെ ഹിന്ദു അംഗങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുക, മൂന്നാമത്തെ അംഗത്തെ മന്ത്രിസഭയിലെ ഹിന്ദു അംഗങ്ങൾ തിരഞ്ഞെടുക്കുക. അതായത് ഹിന്ദുക്കളുടെ മാത്രം പ്രതിനിധിയായിട്ടാണ്, മതേതര സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ നിയമസഭയുടെയോ എല്ലാവരുടെയും കേരള സംസ്ഥാനത്തിൻ്റെ മൊത്തം പ്രതിനിധിയായിട്ടല്ല, ഹിന്ദുക്കളുടെ മാത്രം പ്രതിനിധിയായിട്ട്. ഹിന്ദു അതുകൊണ്ട് തന്നെ അതിലൊരു കൃത്യമായിട്ടുള്ള വ്യവസ്ഥ ഉണ്ടായിരുന്നു. നിയമസഭയിലെ ഹിന്ദു അംഗങ്ങൾ വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നതിന് മുൻപ് ഞാൻ ഹിന്ദുവാണെന്നും ഹിന്ദുമത ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ക്ഷേത്ര സമ്പ്രദായത്തിലും വിശ്വാസമുള്ള ആളാണെന്നും സത്യവാങ്മൂലം കൊടുക്കണം. അങ്ങനെ സത്യവാങ്മൂലം കൊടുത്തതിന് ശേഷം മാത്രമേ ആ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ സാധിക്കുള്ളൂ. രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ V T Balram M L A ഈ സത്യവാങ്മൂലം കൊടുക്കാൻ എനിക്ക് മനസ്സില്ല, ഞാൻ ഹിന്ദു ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വസിക്കുന്ന ആളല്ല എന്ന് പറയുകയുണ്ടായി. അതിനുശേഷവും പാർട്ടി വിപ്പ് അനുസരിച്ച് അദ്ദേഹം അതിൽ സത്യവാങ്മൂലം കൊടുക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന് ഹിന്ദു മതത്തിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വാസമില്ല. ഇപ്പോൾ അങ്ങനെ വിശ്വാസമില്ലാത്ത ആളുകളാണ് വോട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ സങ്കല്പം എങ്ങനെയായിരുന്നു? ഇതിൻ്റെ യഥാർത്ഥ സങ്കല്പം ഒരംഗത്തെ രാജപ്രമുഖ നിർദ്ദേശിക്കുക, ഒരംഗത്തെ കേരള നിയമസഭയിലെ ഹിന്ദു അംഗങ്ങൾ തിരഞ്ഞെടുക്കുക, ഒരംഗത്തെ മന്ത്രിസഭയിലെ ഹിന്ദു അംഗങ്ങൾ തിരഞ്ഞെടുക്കുക. ഇവരെല്ലാം ഞങ്ങൾ ഹിന്ദുക്കളാണെന്നും ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസമുള്ളവരാണെന്നും സത്യവാങ്മൂലം കൊടുക്കണം. അത് കൊടുക്കാത്തവർ അവിശ്വാസികളാണെങ്കിൽ അവർക്ക് ആ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനുള്ള അധികാരമില്ല, അവർ മാറി നിൽക്കണം. ഹിന്ദു അംഗങ്ങൾക്ക് മാത്രമേ ഇതിൽ തെരഞ്ഞെടുപ്പിനുള്ള അധികാരമുള്ളൂ. അപ്പോൾ ഒരംഗത്തെ ഗവർണർ നിശ്ചയിക്കണം, ഒരംഗത്തെ മന്ത്രിസഭ നിശ്ചയിക്കണം, ഒരംഗത്തെ ജനപ്രതിനിധി സഭ നിശ്ചയിക്കണം. ഇതിലെല്ലാമുള്ള ഹിന്ദുക്കൾ മാത്രം നിശ്ചയിക്കണം. അവിടെ പാരലായിട്ടൊരു തെരഞ്ഞെടുപ്പ് നടത്താതിരുന്നത് ശരിക്കും ദേവസ്വം ബോർഡിലേക്ക് ഇതേപോലെ തന്നെ ഹിന്ദുക്കളിൽ നിന്ന് വോട്ടെടുപ്പിലൂടെ ഒരാൾ അധികാരത്തിൽ വരികയാണ് വേണ്ടത്. പക്ഷേ ഒരു പാരലൽ തെരഞ്ഞെടുപ്പ് ആവശ്യമില്ല. കേരള നിയമസഭയിലെ ഹിന്ദു അംഗങ്ങൾ, ഹിന്ദു പ്രതിനിധികൾ ഹിന്ദു താല്പര്യത്തെ കൂടി സംരക്ഷിച്ചു കൊള്ളും എന്നൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഈ വ്യവസ്ഥയെ പിന്നീട് വന്നിട്ടുള്ള സർക്കാരുകൾ വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് ഇല്ലാതെയാക്കി. പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ രാജപ്രമുഖ എന്നുള്ള സ്ഥാനം ഇല്ലാതായി, ഗവർണർ അധികാരത്തിൽ വന്നു. അതോടുകൂടി തിരുവിതാംകൂർ മഹാരാജാവിന് ഒരു അംഗത്തെ നിർദ്ദേശിക്കാനുള്ള അധികാരം ഇല്ലാതായി. ആ അധികാരം കൂടി ആരുടെ കയ്യിൽ വന്നു? ഗവർണർക്ക് മന്ത്രിസഭയുടെ അഭിപ്രായ പ്രകാരം മാത്രമേ നീങ്ങാൻ സാധിക്കുള്ളൂ. ഗവർണർക്ക് സ്വന്തമായി തീരുമാനമെടുക്കാനുള്ള അധികാരമില്ല. അപ്പോൾ ആ അംഗത്തെ നിർദ്ദേശിക്കുന്ന ചുമതലയും ആരുടെ അടുത്ത് വന്നു? മന്ത്രിസഭയുടെ അടുത്ത് വന്നു. രണ്ടാമതോ, മന്ത്രിസഭയിലെ ഹിന്ദു അംഗങ്ങൾക്ക് മാത്രമേ തെരഞ്ഞെടുപ്പിനുള്ള അധികാരമുള്ളൂ. പക്ഷേ നിലവിലിപ്പോൾ കേരള മന്ത്രിസഭയിലെ ഒരംഗവും ഞാൻ ഹിന്ദു ആണെന്നും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വാസമുള്ള ആളാണെന്നും സത്യവാങ്മൂലം കൊടുത്തിട്ടല്ല ദേവസ്വം ബോർഡിലേക്കുള്ള മെമ്പറെ തിരഞ്ഞെടുക്കുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഞാൻ ഹിന്ദു മത ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വാസമുള്ള ആളാണെന്ന് സത്യവാങ്മൂലം കൊടുത്തിട്ടാണോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് എൻ വാസുവിനെ പോലെയുള്ള ആളുകളെ പ്രതിനിധിയായിട്ട് തിരഞ്ഞെടുത്തത്? അപ്പോൾ ആ വ്യവസ്ഥയും ലംഘിച്ചു കഴിഞ്ഞു. അവശേഷിക്കുന്ന ഏക സാധനം നിയമസഭയിലെ ഹിന്ദു അംഗങ്ങളുടെ പ്രതിനിധി എന്നത് മാത്രമാണ്. അതിൽ പോലും കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് എല്ലാ പാർട്ടികളും വോട്ട് ചെയ്യുന്നത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പ്രവർത്തകനും നേതാവുമായിട്ടുള്ള ആളായിരിക്കും. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് സി പി എമ്മിന് താല്പര്യമുള്ള അവർക്ക് അവരുടെ അജണ്ടകൾ നടപ്പാക്കാൻ ഉപയോഗിക്കുന്ന ഒരാളായിരിക്കും. അല്ലാണ്ട് ഹിന്ദു സമൂഹത്തിൻ്റെ താല്പര്യത്തെയോ ക്ഷേത്ര താല്പര്യത്തെയോ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാൾ പോലും കഴിഞ്ഞൊരു അൻപത് കൊല്ലമായിട്ട് കേരളത്തിലെ ദേവസ്വം ബോർഡുകളിൽ ഏതെങ്കിലും നിലയിൽ ചുമതലയിൽ വന്നിട്ടില്ല. അപ്പോൾ ഈ ദേവസ്വം ബോർഡ് രൂപീകരിച്ചതിൻ്റെ അടിസ്ഥാന പ്രമാണം തന്നെ ക്ഷേത്രങ്ങളുടെ അഭിവൃദ്ധിക്കും പുരോഗതിക്കും വേണ്ടി ഹിന്ദു വിശ്വാസമുള്ള ഒരാൾ സ്വതന്ത്രമായി സ്വയംഭരണാധികാരത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം. അപ്പോൾ ഈ ദേവസ്വം ബോർഡ് രൂപീകരിച്ചതിൻ്റെ പിന്നിലുള്ള അടിസ്ഥാന പ്രമാണം തന്നെ ഇല്ലാണ്ടായി. കാരണം ഒരു സ്വതന്ത്ര സ്വയംഭരണ സ്ഥാപനമായിട്ടാണ് ഈ ദേവസ്വം ബോർഡിനെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ നിയമം അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലെ കവനന്റ് വിഭാവനം ചെയ്യുന്നത്. അതിലെ അംഗങ്ങളെ വിഭാവനം ചെയ്തിട്ടുള്ളത് ഹിന്ദു മതത്തിനോടും ക്ഷേത്രാരാധനയോടും വിശ്വാസങ്ങളോടും ഒക്കെ പൂർണ്ണമായിട്ട് പ്രതിപത്തിയുള്ള ആളുകൾ എന്നുള്ള രീതിയിലാണ്. ഇത് രണ്ടും നിലവിൽ ഇപ്പോൾ സംഭവിക്കുന്നില്ല. ദേവസ്വം ബോർഡ് പൂർണ്ണമായിട്ടും സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു എന്താ പറയുക ഒരു സംവിധാനമായിട്ട് ദേവസ്വം ബോർഡ് മാറി. അതിന് ഏതെങ്കിലും നിലയിലുള്ള സ്വയംഭരണാധികാരമോ സ്വതന്ത്ര ചിന്തയോ ഇല്ല. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമല കേസിൽ ആദ്യം യുവതീ പ്രവേശനത്തിന് എതിരായിട്ട് നിലപാടെടുത്തിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിധി വന്നതിന് ശേഷം പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കുന്ന ഘട്ടത്തിൽ എങ്ങനെയാണ് സർക്കാരിൻ്റെ ആവശ്യപ്രകാരം നിലപാട് മാറ്റുകയും വിധി പുനഃപരിശോധിക്കേണ്ടതില്ല, യുവതീ പ്രവേശനം അനുവദിക്കാം എന്ന നിലപാടെടുക്കുകയും ചെയ്തു നമ്മൾ കണ്ടു. അത് ദേവസ്വം ബോർഡിന് സ്വയംഭരണാധികാരം ഇല്ലാത്തതുകൊണ്ടും സർക്കാരിൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ അവർ ബാധ്യസ്ഥരായതുകൊണ്ടും സംഭവിക്കുന്നതാണ്. അതേപോലെ തന്നെ അതിലെ പ്രതിനിധികൾ, ഇപ്പോൾ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഗുപ്തനായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഗുപ്തൻ എന്ന് പറയുന്ന ഇ എം എസിൻ്റെ മരുമകനാണ് ഗുപ്തൻ. ഗുപ്തൻ എന്ന് പറഞ്ഞിരുന്നു, ഞാൻ ക്ഷേത്ര വിശ്വാസിയല്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, എ കെ ജി സെൻ്റർ എന്നുള്ള നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ഞാൻ പ്രവർത്തിക്കുക, അല്ലാണ്ട് കണ്ട തന്ത്രിമാരുടെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചിട്ടല്ല ഞാൻ പ്രവർത്തിക്കേണ്ടതെന്ന് പരസ്യമായി പ്രതികരിച്ച ഒരു ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അന്ന് ജി സുധാകരൻ ദേവസ്വം മന്ത്രിയും, ജി സുധാകരൻ്റെയൊക്കെ ക്ഷേത്രവിശ്വാസം എത്രയാണെന്ന് നമുക്കറിയാലോ. അദ്ദേഹത്തിന് ആ സമയത്ത് ദേവസ്വത്തിൻ്റെ ക്ഷേത്രങ്ങളുടെ അഭിവൃദ്ധിയേക്കാൾ ഉപരി തന്ത്രിമാരുടെയും മേൽശാന്തിമാരുടെയും വസ്ത്രത്തിൻ്റെ അളവെടുക്കലും മറ്റുമൊക്കെയായിരുന്നു അദ്ദേഹത്തിന് ആ സമയത്ത് ജോലി. അപ്പോൾ ജി സുധാകരനെ പോലെയുള്ള ദേവസ്വം മന്ത്രി ഗുപ്തനെ പോലെ ഞാൻ എ കെ ജി സെൻറ്ററിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്ന ദേവസ്വം പ്രസിഡന്റുമാർ മതവിശ്വാസികളുടെ താല്പര്യത്തെയാണോ അത് എൽ ഡി എഫ് സർക്കാരിൻ്റെ താല്പര്യത്തെയാണോ റെപ്രസെൻറ്റ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആ നിലയിൽ ഇത് രൂപീകരിച്ച സമയത്തുണ്ടായിരുന്ന ഇതിൻ്റെ യഥാർത്ഥ താല്പര്യം തന്നെ ഇല്ലാതായി കഴിഞ്ഞ സാഹചര്യത്തിൽ ഈ ദേവസ്വം ബോർഡ് എന്ന സംവിധാനം അസാധുവായി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇത് ഒരു ബദൽ സംവിധാനം കേരളത്തിലെ എല്ലാ മഹല്ല് കമ്മിറ്റികളും തിരഞ്ഞെടുക്കുന്ന പോലെ, ഇപ്പോൾ ക്ഷേ ക്ഷേത്രങ്ങളുടെ കാര്യത്തിന് ദേവസ്വം ബോർഡ് ഉള്ളതുപോലെ മുസ്ലിം പള്ളികളുടെ കാര്യങ്ങൾക്ക് വഖഫ് ബോർഡ് ഉണ്ടല്ലോ. വഖഫ് ബോർഡ് എങ്ങനെയാണ് ഓരോ പ്രദേശത്തെയും മഹല്ല് കമ്മിറ്റികളെ തിരഞ്ഞെടുക്കുന്നത്? ജനാധിപത്യപരമായിട്ട് വോട്ടെടുപ്പിലൂടെയാണ്. ഞാനൊരു തെരഞ്ഞെടുപ്പിൽ, ഒരു മഹല്ല് കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പിൽ പ്രിസൈഡിംഗ് ഓഫീസറായിട്ട് വഖഫ് ബോർഡിൻ്റെ കൽപ്പ ഉത്തരവ് പ്രകാരം അഡ്വക്കേറ്റ്സാണ് ഇതാവുക, റിട്ടേണിംഗ് ഓഫീസർമാരാവുക. എൻ്റെ സീനിയർ റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിൽ ഞാൻ പോളിംഗ് ഓഫീസറായി പങ്കെടുത്തിട്ടുണ്ട്. അതിലെങ്ങനെയാണ് ഒരു മഹലിന് കീഴിലെ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാർ മാത്രം, അത് അവരുടെ ശരിയായ നിയമമാണ്, പതിനെട്ട് വയസ്സിന് പ്രാ മേലെ പ്രായമുള്ള പുരുഷന്മാർക്ക് എല്ലാവരുടെയും പേര് എൻറോൾ ചെയ്തിട്ടുള്ള ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ട്. അവിടെ രണ്ടോ മൂന്നോ പോളിംഗ് സ്റ്റേഷനുകൾ, ആ സ്റ്റേഷനുകളിൽ ചെന്ന് എല്ലാവരും വോട്ട് ചെയ്യും. രണ്ട് പാനലുകൾ ഉണ്ടാവും. ഒരു ആളുകൾ എത്ര പേർക്ക് വേണമെങ്കിലും തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാം, അവർക്ക് പാനലുകൾ അവതരിപ്പിക്കാം. ഈ പാനലുകൾ ഉണ്ടാവും, ആളുകൾ വോട്ട് ചെയ്യും. അതേ സമ്പ്രദായത്തിൽ അതേ രീതിയിൽ കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികൾ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും പേരുള്ള ഒരു ഹിന്ദു വോട്ടർ ലിസ്റ്റ് തയ്യാറാക്കി ഓരോ ആളുകളുടെയും ഒരു സമാന്തരമായിട്ടുള്ളൊരു എലക്ഷൻ്റെ കൂടെ, അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൂടെയോ വൺ ഇന്ത്യ വൺ ഇലക്ഷൻ ആക്കുന്ന സമയത്ത് എല്ലാ തെരഞ്ഞെടുപ്പുകളുടെയും കൂടെയോ കൂടുതൽ ചെലവില്ലാതെ നടത്താൻ സാധിക്കുന്ന ഒരു സമ്പ്രദായമാണ്. ആ നിലയിൽ കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികൾ തിരഞ്ഞെടുക്കുന്ന ഓരോ ഘട്ടത്തിൽ, അതായത് ഒരു സംസ്ഥാനത്തൊരു സംവിധാനം വേണം, ജില്ലാ തലത്തിലുള്ള സംവിധാനം വേണം, അതേപോലെ പ്രാദേശിക തലത്തിൽ സംവിധാനം വേണം. ഈ സംസ്ഥാന തലത്തിലേക്കുള്ള സംവിധാനത്തെ കേരളത്തിലെ മുഴുവൻ വോട്ടർമാരും വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കണം. ജില്ലാ തലത്തിലുള്ള സംവിധാനത്തെ ആ ജില്ലയിലേക്കുള്ള വോട്ടർമാർ മാത്രം തിരഞ്ഞെടുക്കണം. പ്രാദേശിക തലത്തിൽ പ്രാദേശികമായി തന്നെ വോട്ടർമാർ തിരഞ്ഞെടുക്കുന്ന ഹിന്ദു വിശ്വാസികളുടെ പ്രതിനിധികളാണെന്ന് ഉറപ്പുള്ള ഒരു സംവിധാനത്തെ സൃഷ്ടിച്ചുകൊണ്ട് ആ സംവിധാനത്തിന് കീഴിലേക്ക് ക്ഷേത്രങ്ങളുടെ ഭരണങ്ങളെ ഭരണത്തെ കൊണ്ടുവരേണ്ടത് എത്രയും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതല്ലാത്ത പക്ഷം ഈ നിലയിൽ തന്നെയാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ ഇനിയും അഡ്മിനിസ്റ്റർ ചെയ്ത് പോകുന്നതെങ്കിൽ.